ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചോറിനുള്ളൊരു അടിപൊളി കറിയും ഒരു ഉപ്പേരിയുടെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് അപ്പോൾ കായുടെ തോലുണ്ടാണ് കേട്ടോ അന്ന് ഉപ്പേരി വെക്കുന്നത്. അപ്പോൾ കായ നുറുക്ക് ഉണ്ടാക്കണോടത്ത് നമുക്ക് കിട്ടില്ലേ, ആ തോലുണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. തലേ ദിവസം കുറച്ച് പയറ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് കുക്കറിലിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ കായയുടെ തോല് അരിഞ്ഞത് ഇട്ടിട്ട് അപ്പോൾ പയറിട്ട് കായ തോല് അരിഞ്ഞത് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി കുലുക്കിയിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇതുപോലെ നന്നായി കുലുക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമുക്ക് കറി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ കറിയിലേക്ക് ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. സബോളയ്ക്ക് പകരം വേണമെങ്കിൽ നമുക്ക് ചെറിയ ഉള്ളി എടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ സബോള മുറിച്ചിട്ടുണ്ട്, അതുപോലെ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ആദ്യം നമുക്ക് ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് സബോള ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നന്നായി വഴറ്റി കിട്ടണ്ട, അതിൻ്റെ പച്ചമണം മാറിയിട്ടൊന്ന് വഴറ്റി കിട്ടാൽ മതി കേട്ടോ. ഇനി അതിലേക്ക് തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് അത് തക്കാളി ഒന്ന് ഉടഞ്ഞ് വരുന്നവരൊന്ന് വഴറ്റിയെടുക്കുക. ഇതാ തക്കാളി ഇതാ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. തീ സിമ്മിലിട്ടേക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം അതിൽ ഒന്ന് ഡ്രൈ ആയി പോലെ തോയപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഞാൻ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പുളിക്കനുസരിച്ച് പുളി ഇട്ട് കൊടുക്കുക. കുറച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വീണ്ടും വഴറ്റിയെടുക്കുക കേട്ടോ. അതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് അതിലേക്കൊരു മുക്കാൽ ടീസ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ വഴറ്റി വെച്ചതൊന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അതുപോലെ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ആ ചട്ടിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചുഴറ്റിയിട്ട് നമുക്കതിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായി അരച്ചെടുക്കാം കേട്ടോ. ഇനി ആ ചട്ടിയിലേക്ക് തന്നെയാണ് കേട്ടോ ഈ അരച്ചത് ഒഴിച്ചു കൊടുക്കണത്. ഇതിപ്പോൾ നല്ല കട്ടിയുണ്ട്. അതിലേക്ക് കുറച്ചും കൂടിയും വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് നന്നായി കലക്കിയെടുത്തിട്ട് നമുക്കിതൊന്ന് ഗ്യാസുമേ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഇതാ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഗ്യാസുമേ വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പത്ത് ഒരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതൊന്ന് തിളച്ചാൽ മതി, അധികം തിളച്ച് മറിയണ്ട. ഒക്കെ വേവിച്ചിട്ടാണല്ലോ നമ്മൾ മിക്സിയിൽ നിന്ന് അടിച്ചെടുത്തത്. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ അപ്പുറത്തെ അടുപ്പത്ത് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് അത്ര അളവിൽ തന്നെ ഉലുവ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ട് നന്നായി താളിച്ചെടുക്കണം കേട്ടോ കറി. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
കടുകും ഉലുവ ഒരേ അളവിലെടുക്കുക. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടാ. ഇനി നമുക്ക് ഈ ചട്ടിയിൽ തന്നെ കുറച്ച് പപ്പടം പൊരിക്കണം, അതേപോലെ തന്നെ ഉപ്പേരി ഒന്ന് ആക്കിയെടുക്കണം കേട്ടോ. ഞാൻ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പപ്പടം ആദ്യം പൊരിച്ചെടുക്കണം കേട്ടോ. അതാ പപ്പടം പൊരിച്ചെടുക്കണുണ്ട്. പപ്പടം വറുത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഉപ്പേരി വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വന്നപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഉണക്കമുളകും അഞ്ചാറ് ഉണക്കമുളകും കൂടി ചതച്ചെടുത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായി വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച കായയുടെ തൊലിയും പയറും അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി ഒന്ന് നമുക്കൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നോക്കുമ്പോൾ അതിൽ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് വരെ ഒന്ന് വെച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടാ. അങ്ങനെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള നല്ലൊരു അടിപൊളി കറിയും ഉപ്പേരിയും പപ്പടം വറുത്തതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.